അൽഹംദുലില്ലാ. അൽ മവാഹിബുൽ ജലിയായുടെ 28-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ജീവിത ചിട്ടകളിൽ പറഞ്ഞു വെച്ചത് മന്ദിരമുണ്ടാക്കൽ നല്ലതാണ്, ഒരു വീടുണ്ടാക്കൽ, പക്ഷെ കവിഞ്ഞാൽ തേറ്റിയും കൊണ്ട് നിൽക്കേണ്ടി വരും. ഇനി അടുത്തത്, ഇരുന്നിട്ട് വേണേ പാദരക്ഷ ധരിക്കുവാൻ, നിന്നിട്ട് വേണേ മുണ്ട് തലയിൽ കെട്ടുവാൻ. അപ്പോൾ ഒരാൾ ചെരുപ്പ് ഇടുന്നത് ഇരുന്നിട്ട് വേണമെന്നാണ് പറയണത്. അപ്പോൾ വീണാലോ, നിന്നിട്ട് വേണേ മുണ്ട് തലയിൽ കെട്ടുവാൻ. തലയിൽ മുണ്ട് കെട്ടുമ്പോൾ, അതായത് തലയിൽ കെട്ടുമ്പോൾ അത് നിന്നിട്ട് വേണമെന്ന് പറയും. ഷൂ പോലെയുള്ളതിൽ കാലിടല്ലേ തീരെ, തട്ടിക്കുടഞ്ഞിട്ടാകണേ അത് പോരേ. ഷൂ പോലെയുള്ളതിൽ കാലിടല്ലേ തീരെ. എന്താ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുമൊക്കെ നിറഞ്ഞത് കാരണം അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നല്ല തണുപ്പ് കാലമാണ് ഇപ്പോൾ. തണുപ്പ് കാരണം അല്ല മറ്റേ സ്നേക്ക് മാഷന്മാർ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സൂസിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യണമെന്നാ. എന്നിട്ട് തേബോസ്താദ് ഒരു വരി പറയുന്നുണ്ട്, തട്ടിക്കുടഞ്ഞിട്ടാകണേ അത് പോരേ എന്നാണ്. പണ്ട് ഒരു കുട്ടിനെ ഒരു ഉമ്മ തള്ള ഈ കുട്ടി ഭയങ്കര സ്കൂൾക്ക് പോകാൻ നേരത്ത് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. കുട്ടി മടിയായിട്ട് കരയിച്ചിട്ട് എന്ത് ചെയ്തു, കുട്ടിക്ക് പാൻറ്റും ഷൂവൊക്കെ ധരിപ്പിച്ച് റെഡിയാക്കിയിട്ട് കുട്ടിനെ ബലമായി പിടിച്ച് ഉമ്മ സ്കൂളിൽ കൊണ്ടുപോയാക്കി. സ്കൂളിൽ അധ്യാപകനെ ഏൽപ്പിച്ചു. അധ്യാപകനും കുട്ടിനെ അവിടെ ക്ലാസ്സിൽ കൊണ്ടുപോയിരുത്തി. അങ്ങനെ ഭയങ്കര പ്രശ്നം. കുട്ടി കരച്ചിൽ നിർത്തണില്ല. അധ്യാപകൻ വല്ലാതെ ഇങ്ങനെ കുട്ടി ഇങ്ങനെ ഒരു നീലവർണ്ണായി മാറുകയാണ് കുട്ടി. അപ്പോൾ അധ്യാപകന് കുട്ടി ധരിച്ചിരുന്ന പാൻറ്റും ഷർട്ടൊക്കെ ഷൂവൊക്കെ അഴിച്ചു നോക്കുമ്പോൾ ഷൂവിൻ്റെ ഉള്ളിൽ ചെറിയൊരു തേളിൻ്റെ കുട്ടിയുണ്ട്. അപ്പോൾ ഈ തേള് കുട്ടിനെ കുത്തിയത് കാരണമാണ് കുട്ടി നീലവർണ്ണയിക്കണത്. ചുരുക്കി പറഞ്ഞാൽ കണ്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ നോക്കുമ്പോൾ ഇതാണ് സംഭവം. അപ്പം അതാണ് ഇവിടെ പറയുന്നത്, ഷൂ പോലെയുള്ളതിൽ കാലിടല്ലേ തീരെ, തട്ടിക്കുടഞ്ഞിട്ടാകണേ അത് പോരേ. രോമം കടിച്ച് മുറിക്കലും നന്നല്ല, വാതിൽ പടിക്കിരിക്കുന്നതും ശരിയല്ല. ചില ആൾക്കാരുണ്ടാവും രോമം ഇങ്ങനെ കടിച്ചു മുറിച്ച മീശ ഇങ്ങനെയൊക്കെ അങ്ങനെ പിടിച്ചു കടിച്ചു മുറിച്ചൊക്കെ കാണാം. അതുപോലെ തന്നെ വാതിൽ പടിക്കിരിക്കുന്നതും ശരിയല്ല. ചില പെണ്ണുങ്ങൾ വാതിലിൻ്റെ പടിക്കവിടെ ഇരിക്കും. വാതിലിൻ്റെ പടിക്ക ചെന്നിട്ട് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞാലും നോക്കിയാലേ അവർക്ക് ശരിയാവുള്ളൂ. അങ്ങനത്തെ ചില പെണ്ണുങ്ങളുണ്ട്. ഇപ്പോഴൊന്നും കാണാനില്ല, പണ്ടൊക്കെ കണ്ടിരുന്നു. മുണ്ടിൻ്റെ കോന്തലയാൽ മുഖം തുടക്കല്ലേ, മക്ബറകളിൽ നിന്നിട്ട് നീ ചിരിക്കല്ലേ.
അപ്പം മുണ്ടിൻ്റെ കോന്തല അതുകൊണ്ട് മുഖം തുടക്കരുതേ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഖബറിൻ്റെ അവിടെ നിന്നിട്ട് മക്ബറകളിൽ നിന്നിട്ട് ചിരിക്കരുത്. കൂസിൻ്റെ വാലിൽ കൂടി നീ കുടിക്കല്ലേ. കിണ്ടിടേ, കിണ്ടി പണ്ടത്തെ ആൾക്കാർക്ക് അറിയാം കിണ്ടി കിണ്ടി. ഇപ്പോഴത്തെ പെൺകുട്ടികളോട് പറഞ്ഞാൽ കിണ്ടി അത് വേറെ കൂന്നാക്കി മാറ്റും. അങ്ങനത്തെ കുട്ടികളപ്പോൾ കിണ്ടി എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ അത് കൂവാക്കി മാറ്റിയാണ്. അപ്പോൾ കൂസിൻ്റെ വാലിൽ കൂടി നീ കുടിക്കല്ലേ, അതിനുള്ളിലെന്തോ കയറിയാലറിവില്ലേ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കയറി കിടക്കണമെങ്കിൽ ആ വാലിൻ്റെ ഉള്ളിൽ കൂടെ തുളയിക്കൊണ്ട് പോരും. മാത്രമല്ല വിരിപ്പെപ്പോഴും കുടഞ്ഞിട്ട് നീ കിടക്കേണ്ടതാ, കിടത്തം കഴിഞ്ഞുടനെ അതും മടക്കേണ്ടതാ. വിരിപ്പൊക്കെ തട്ടിക്കുടഞ്ഞിട്ട് വേണം കിടക്കണം. നമ്മൾ മൊബൈലിൽ നോക്കിയിട്ട് ഒറ്റ ചെന്ന് ബുക്കല, തട്ടിക്കുടയലും ഇല്ല ഒന്നുമില്ല. മാത്രമല്ല ഇനി കിടത്തം കഴിഞ്ഞാൽ ആ വിരിപ്പ് മടക്കിയേക്കണം എന്നാണ്, അതും മടക്കിയേക്കൂല, അങ്ങനെ ഇട്ട് അവിടെ കിടന്നിട്ട് പോരും. അങ്ങനെയൊക്കെയുള്ള നമ്മളെ നല്ല സ്വഭാവങ്ങളൊക്കെ മാറ്റണം എന്നായി പറയണത്. ആ വിരിപ്പെപ്പോഴും കുടഞ്ഞിട്ട് നീ കിടക്കേണ്ടതാ, കിടത്തം കഴിഞ്ഞുടനെ അതും മടക്കേണ്ടതാ. ഉറക്കം വരാതെ ഉറങ്ങുവാൻ തുനിയല്ലേ, ഉറങ്ങുന്നതിന് കമിഴ്ന്ന് നീ കിടക്കല്ലേ. ഉറക്കം വരാതെ ഉറങ്ങാൻ തുനിയല്ലേ എന്നാ പറയണത്. ചിലർ ഉറങ്ങാൻ വേണ്ടിയിട്ട് വേഗം പോയി കിടക്കും, പോപ്പും മൂടി മോച്ചിട്ട്. തണുപ്പുണ്ടാകുമ്പോൾ അങ്ങനെ കിടക്കും, അല്ലാതെ ഉറക്കം വരാതെ ഉറങ്ങാൻ തുനിയല്ലേ, ഉറങ്ങുന്നതിന് കമിഴ്ന്ന് നീ കിടക്കല്ലേ. ചിലർ കവുന്ന് കിടക്കുമല്ലോ, അത് പാടില്ല. എന്നാൽ വലഭാഗമിൽ കിടക്കുന്നതേറ്റം നല്ലതാ, അത് ഇതുപോലെ നബിയെ ആയിഷാബി കണ്ടതോ. വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കണം എന്നാ പറയണത്. അങ്ങനെയാണല്ലോ ഖബറിലൊക്കെ കിടക്കുക. അപ്പം അതുകൊണ്ട് വലഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കണം. അതുപോലെ നബിയെ ആയിഷാബി കണ്ടു എന്നാ പറയണത്. പോരെ.